ഗുരുവായൂർ ദേവസ്വത്തിന്റെ നേതൃത്വത്തിൽ പൂന്താന ദിനം വൈവിധ്യമാർന്ന പരിപാടികളോടെ ആഘോഷിച്ചു. രണ്ടായിരത്തി ഇരുപത്തിയഞ്ചിലെ ഗുരുവായൂർ ദേവസ്വം ജ്ഞാനപ്പാന പുരസ്കാരം സാഹിത്യ നിരൂപകൻ പ്രൊഫസർ കെ പി ശങ്കരനെ മുൻ വിദ്യാഭ്യാസ മന്ത്രി പ്രൊഫസർ സി രവീന്ദ്രനാഥ് സമ്മാനിച്ചു. രാവിലെ ഏഴിന് മേൽപ്പത്തൂർ ഓഡിറ്റോറിയത്തിൽ പൂന്താനം സമ്പൂർണ്ണ കൃതികളുടെ പാരായണത്തോടെയാണ് പൂന്താന ദിനാഘോഷ പരിപാടികൾ തുടങ്ങിയത്. തുടർന്ന് നാരായണീയം ഹാളിൽ സാഹിത്യ സെമിനാർ നടന്നു. പിന്നീട് മേൽപ്പത്തൂർ ഓഡിറ്റോറിയത്തിൽ പ്രശസ്ത കവികൾ പങ്കെടുത്ത കാവ്യാർച്ചനയും നടന്നു. വൈകിട്ട് ആറിന് ചേർന്ന സാംസ്കാരിക സമ്മേളന ഉദ്ഘാടനവും ജ്ഞാനപ്പാന പുരസ്കാര സമർപ്പണവും മുൻ വിദ്യാഭ്യാസ മന്ത്രി പ്രൊഫസർ സി രവീന്ദ്രനാഥ് നിർവഹിച്ചു.
മാസ്റ്ററെ കുറിച്ച് വളരെ വിശദമായി വിജയ മാഷും രാധാകൃഷ്ണ മാഷും പറഞ്ഞു കഴിഞ്ഞു, ദീർഘിപ്പിക്കുന്നില്ല. മാഷുടെ നിരൂപണ ലോകം തികച്ചും വ്യത്യസ്തമാണ് എന്നാണ് രണ്ടുപേരും ഇവിടെ പറഞ്ഞത്. എനിക്ക് തോന്നിയിട്ടുള്ളത് പാണ്ടിയും പഞ്ചാരിയും തമ്മിലുള്ള വ്യത്യാസം എന്താ എന്ന് ചോദിച്ചാൽ ഞാൻ പറയും, പഞ്ചാരിയിൽ സംഗീതമുണ്ട്. അതുപോലെ സംഗീത ലോകത്ത് ശങ്കരൻ മാസ്റ്റർ നിരൂപണ ലോകത്തിന്റെ വ്യത്യാസം എന്താ? അതിൽ സംഗീതമുണ്ട്, താളമുണ്ട്. മറ്റു പലതിലും ശബ്ദമുണ്ട്, ഒച്ചയുണ്ട്, അങ്ങനെ പലതുമുണ്ട്. സംഗീതാത്മകമായ സംഗീതവും താളവും നിറഞ്ഞൊരു നിരൂപണ ലോകം തൻ്റെ ജീവിതത്തിൽ വ്യത്യസ്തമായി പടുത്തുയർത്താൻ കഴിഞ്ഞു എന്നുള്ളതാണ് ശങ്കരൻ മാസ്റ്റർ നേട്ടമായിട്ട് ഞാൻ കരുതുന്നത്.
സാഹിത്യ നിരൂപകൻ കെ പി ശങ്കരൻ ജ്ഞാനപ്പാന പുരസ്കാരം ഏറ്റുവാങ്ങി. പുരസ്കാര നിർണയ സമിതി അംഗമായ കവി രാധാകൃഷ്ണൻ കാക്കശ്ശേരി പുരസ്കാര സ്വീകർത്താവിനെ പരിചയപ്പെടുത്തി. ചടങ്ങിൽ ദേവസ്വം ചെയർമാൻ ഡോക്ടർ വി കെ വിജയൻ അധ്യക്ഷനായി. സമ്മേളനത്തിൽ നഗരസഭാ ചെയർമാൻ എം കൃഷ്ണദാസ് മുഖ്യാതിഥിയായിരുന്നു. ചെറുകഥാകൃത്ത് എൻ രാജൻ പൂന്താനം അനുസ്മരണം നടത്തി. ദേവസ്വം ഭരണസമിതി അംഗം സി മനോജ്, പ്രസിദ്ധീകരണ വിഭാഗം assistant manager K G Suresh Kumar എന്നിവർ സംസാരിച്ചു. ചടങ്ങിന് ശേഷം കലാമണ്ഡലം വീണ വാര്യരുടെ മോഹിനിയാട്ടം അരങ്ങേറി.